കേരളത്തിലെ സി പി എമ്മിന് കഷ്ടകാലമാണെന്ന് തോന്നുന്നു ഒന്നിനുറങ്ങിയതായി വലിയ തിരിച്ചടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ജില്ലകളിലും പാർട്ടിയിൽ പൊട്ടിത്തെറിയാണ് കൂട്ടത്തോടെ പാർട്ടി വിട്ടുപോകുന്നു അങ്ങനെ കൂട്ട പൊരിച്ചിൽ ഇപ്പോൾതാ കൊല്ലം കുന്നത്തൂരിലും സി പി എമ്മിൽ പൊട്ടിത്തെറി ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി അടക്കം ഒൻപതിലധികം പേർ പാർട്ടി വിട്ടു സാമ്പത്തിക തിരുമറിയിൽ വിജിലൻസ് കേസുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയെന്നാരോപിച്ചാണ് പാർട്ടിയിലെ പൊട്ടിത്തെറി കൊല്ലം കുന്നത്തൂരിൽ സി പി എമ്മിൽ പൊട്ടിത്തെറി ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റുമടക്കം അടക്കം അൻപതിലധികം പേർ പാർട്ടി വിട്ടു പഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സരകുമാരി അടക്കമുള്ളവരാണ് പാർട്ടി വിട്ടത് കുന്നത്തൂർ പഞ്ചായത്തിലെ ഉത്തനമ്പലം വാർഡിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ അൻപതിലധികം പേർ പാർട്ടി വിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് പാർട്ടി വിട്ട ആദർശ് യശോധരൻ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കും സാമ്പത്തിക തിരിമറിയിൽ വിജിലൻസ് കേസുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ആരോപിച്ചാണ് പാർട്ടിയിലെ പൊട്ടിത്തെറി കമ്മറ്റിയിൽ ഭൂരിപക്ഷമുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയില്ലെന്നും ആരോപണമുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ ഊരുട്ടമ്പലം വാർഡിലെ സ്ഥാനാർത്ഥി പിന്മാറിയത് സി പി ഐക്ക് തലവേദനയാകുന്നു സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന ജോസ് എന്ന സ്ഥാനാർത്ഥിയാണ് സമൂഹ മാധ്യമത്തിൽ കുറപ്പെട്ടത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ തൊട്ടു മുൻപ് സ്ഥാനാർത്ഥി പിന്മാറിയത് സി പി ഐ നേതൃത്വത്തെ വെട്ടിലാക്കി ജോസുമായി ചർച്ചകൾ നടത്തുകയാണെന്നും മത്സരത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പ്രാദേശിക സി പി ഐ നേതാക്കൾ പറഞ്ഞു ഇത്തവണ സി പി എമ്മിൽ നിന്നും സി പി ഐ എടുത്തതാണ് ഉരുട്ടമ്പലം സീറ്റ് ഇവിടെ സ്ഥാനാർത്ഥിയായി ജോസിനെ നിശ്ചയിച്ച് പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു നാമനിർദ്ദേശ പത്രിക കൊടുക്കാനിരിക്കുകയാണ് ജോസിന്റെ പിന്മാറ്റം രാഷ്ട്രീയത്തിന്റെ ദുരൂഹതകൾ അറിയില്ലായിരുന്നുവെന്ന് ജോസിന്റെ കുറിപ്പിൽ പറയുന്നു അതറിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥി ആകേണ്ടിയിരുന്നില്ല എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരേണ്ടി വന്നു പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന സ്വീകാര്യത രാഷ്ട്രീയ രംഗത്ത് ലഭിക്കുന്നില്ല എന്നത് വലിയ തിരിച്ചറിവാകുന്നു ഒരാൾക്ക് ഒറ്റയ്ക്കൊരു യുദ്ധം ജയിക്കാൻ കഴിയില്ല സീറ്റ് ഏറ്റെടുത്തതിൽ സി പി എമ്മിൽ അമർശമുണ്ട് ഇത്തരം കാര്യങ്ങൾ വലിയ സമ്മർദ്ദത്തിന് ഇടയാക്കുന്നുവെന്നും ജോസ് വ്യക്തമാക്കിയിട്ടുണ്ട്